ഈശോയിൽ സ്നേഹമുള്ളവരെ, ഒരിക്കൽ ഒരു 10ാം ക്ലാസ്സുകാരൻ ഒരു പ്രാർത്ഥന നടത്തി. അപ്പോൾ 10ാം ക്ലാസ്സിലൊക്കെ പരീക്ഷയൊക്കെ നടക്കുന്ന സമയമാണല്ലോ. അപ്പം അവന് 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവനൊരു പ്രണയമുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രണയം ആണ് പ്രാർത്ഥനയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട്, അതുകൂടിയുണ്ട്. അപ്പോൾ അവൻ്റെ പ്രാർത്ഥന, ഇത് പ്രാർത്ഥന ഒരു കുറിപ്പാണ്. ആ പ്രാർത്ഥനയിൽ ആദ്യത്തെ പ്രാർത്ഥന, 10ാം ക്ലാസ് കഴിഞ്ഞാലും ഞങ്ങൾക്ക് തുടർന്ന് പ്രണയിക്കാൻ സാധിക്കണമേ. ഇനിയും രണ്ടാമത്തെ പ്രാർത്ഥന, ആ പെൺകുട്ടിയെക്കാളും അവന് അല്പം പൊക്കം കുറവാണ്. അപ്പം ആളുകൾ കൂട്ടുകാരൊക്കെ കളിയാക്കുന്നുണ്ട്. അപ്പോൾ അവൻ്റെ രണ്ടാമത്തെ പ്രാർത്ഥന, കർത്താവെ എനിക്ക് അല്പം കൂടി പൊക്കം തരണേ എന്നാണ് രണ്ടാമത്തെ പ്രാർത്ഥന. മൂന്നാമത്തെ പ്രാർത്ഥന, ഈ 10ാം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് എനിക്ക് ഫുൾ A+ വേണം. പിന്നെ അവസാനം ഒരു നേർച്ചയുണ്ട്, ഈ കാര്യങ്ങളെല്ലാം നടന്നു കഴിഞ്ഞാൽ ഞാൻ 100 മെഴുകുതിരി കത്തിച്ചോളാം. 10ാം ക്ലാസ്സുകാരൻ എങ്ങനെ 100 മെഴുകുതിരി വാങ്ങിക്കും? എവിടെ നിന്ന് കാശ്, ആര് കാശ് കൊടുക്കും? ഇനിയും ഈ പ്രാർത്ഥന കേൾക്കോ? അതായത് 10ാം ക്ലാസ് കഴിഞ്ഞാലും പ്രണയം തുടരാൻ സാധിക്കണേ, പൊക്കം കുറവായതുകൊണ്ട് അല്പം കൂടി അവളെക്കാളും എനിക്ക് പൊക്കം ഉണ്ടാക്കി തരണേ, പിന്നെ ഫുൾ A+ കിട്ടണേ. എനിക്ക് തോന്നുന്നില്ല ഈ പ്രാർത്ഥന, പൊക്കം എന്തായാലും ഉണ്ടാകാൻ പോകുന്നില്ല. ഇനിയും ഫുൾ A+, 10ാം ക്ലാസ്സും പ്രണയവും ടെലഫോൺ ഉപയോഗവും ഒക്കെ അതിൻ്റെ ഒപ്പം പോയാൽ പഠനം കോൺസെൻട്രേറ്റഡ് ആകിയാൽ അപ്പം പിന്നെ A+ കിട്ടാൻ വഴിയൊന്നുമില്ല. ചിലപ്പോൾ 1-2 A+ കിട്ടിയേക്കും. അപ്പോൾ ഇത് ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ ചിലപ്പോൾ കിട്ടണമെന്നില്ല. അതുകൊണ്ടാണ് യാക്കോബിൻ്റെ ലേഖനം 4-ാം അധ്യായം 3-ാം വാക്യം, ചോദിച്ചിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ ദുരാശകളെ തൃപ്തിപ്പെടുത്താൻ നിങ്ങൾ തിന്മയായിട്ടുള്ളത് ചോദിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ചിലപ്പോൾ നമ്മളൊന്ന് ചെക്ക് ചെയ്യണം, നമ്മുടെ പ്രാർത്ഥന വളരെ സ്വാർത്ഥപരമായ അല്ലെങ്കിൽ ഒരു മായാജാല വിദ്യക്കാരനോട് പറയുന്നത് പോലെയുള്ള പ്രാർത്ഥനയാണോ? ഈശോ പോലും കഴിയുമെങ്കിൽ ഈ പാനപാത്രം നീങ്ങിപ്പോകട്ടെ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പ്രാർത്ഥിച്ചതാണ് ഈശോ. സുഭാഷിതങ്ങളുടെ പുസ്തകം 28-ാമത് 9-ാം വാക്യം, നിയമം വകവയ്ക്കാത്തവൻ്റെ പ്രാർത്ഥന പോലും വെറുപ്പുളവാക്കുന്നു. നിയമമൊന്നും കർത്താവിന് കൊടുക്കേണ്ട. ഇന്നത്തെ സുവിശേഷത്തിൻ്റെ അവസാന ഭാഗം പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെയാണ്: മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ. ഇതാണ് നിയമവും പ്രവാചകന്മാരും. അപ്പൊ ദൈവത്തിനും എന്തെങ്കിലുമൊക്കെ കൊടുക്കണം, ദൈവത്തിനും കൊടുക്കണം, നമ്മൾ നമ്മുടെ സമർപ്പണമെങ്കിലും കൊടുക്കണം, ഒരു നന്ദിയെങ്കിലും പറയണം.
അപ്പോഴാണ് ഈ നിയമം, ആ ഒരു രീതിയുണ്ടല്ലോ, ഒരു മാനുഷികമായിട്ട് നമ്മൾ എന്തെങ്കിലും കൊടുത്തിട്ട് ചോദിക്കുക, ആ ഒരു നിയമം വകവയ്ക്കാത്തവൻ്റെ പ്രാർത്ഥന പോലും വെറുപ്പുളവാക്കുന്നു. പക്ഷെ ഈശോ നമ്മളോടിന്ന് പറയാണ്, ചോദിക്കുവിൻ, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും. ദൈവത്തിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പല പേരും പറയാം, ഇല്ല. അതിൽ സങ്കീർത്തന പുസ്തകത്തിൽ ഇപ്പം നമ്മൾ അമ്മയോട് എന്ത് പറഞ്ഞാലും അമ്മയോട് പറയാൻ എളുപ്പമാണ്, ഇല്ല? ഇപ്പം അമ്മയോട് എന്തും പറയാം എന്ന് പറയുന്നത് പോലെ നമ്മുടെ ദൈവത്തോട് നമുക്ക് എന്തും പറയാം. ദൈവത്തിൻ്റെ പേര് തന്നെ പ്രാർത്ഥന ശ്രവിക്കുന്നവൻ എന്നാണ്. അതാണ് സങ്കീർത്തനം ഇങ്ങനെ പാടിയത്. സങ്കീർത്തനം 65:2, പ്രാർത്ഥന ശ്രവിക്കുന്നവനെ, മർത്യരെല്ലാം പാപഭാരവുമായി അങ്ങയുടെ സന്നിധിയിൽ വരുന്നു, പ്രാർത്ഥന ശ്രവിക്കുന്നവനെ. അപ്പൊ പ്രാർത്ഥന ശ്രവിക്കുന്നവൻ ആണ് ദൈവം. അപ്പൊ ദൈവത്തിന്റെ സ്വഭാവം തന്നെ പ്രാർത്ഥന കേൾക്കുക എന്നാണ്. മത്തായിയുടെ സുവിശേഷം 6-ാമത്തെ 8-ാം വാക്യം, നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. ചോദിക്കുന്നതിന് മുമ്പ് തന്നെ, നമ്മൾ എന്ത് മനസ്സിൽ വിചാരിക്കുന്നതിന് മുന്നേ ദൈവം അറിയുന്നു. യെശയ്യാ പ്രവാചന പുസ്തകം 65-ാം അധ്യായം 24-ാം വാക്യം, വിളിക്കും മുൻപേ ഞാൻ അവർക്ക് ഉത്തരമരുളും, പ്രാർത്ഥിച്ച് തീരും മുമ്പേ ഞാനത് കേൾക്കും. അപ്പം അതാണ് ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും. ഇടപെടാതെ ചോദിച്ചുകൊണ്ടിരിക്കുക, വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, കിട്ടുന്നത് വരെ ചോദിക്കുക, ഇതൊക്കെ നമ്മളെന്നും കേൾക്കുന്ന കാര്യമാണ്. അപ്പം ദൈവത്തോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഒരു കുഞ്ഞ് അമ്മയോട് അല്ലെങ്കിൽ അപ്പനോടൊരു കാര്യം, അപ്പാ എനിക്കത് വേണപ്പാ എന്ന് പറയുന്നത് പോലെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ദൈവം തരും. നമ്മൾ നമ്മുടെ പ്രാർത്ഥന വളരെ റീസണബിൾ ആണെങ്കിൽ ദൈവം അത് തരും. നമ്മളുടെ പ്രാർത്ഥനയുടെ ഒരു രീതി പോലും അതിൽ വളരെ സ്വാധീനം ചെലുത്തും. എത്ര സ്നേഹത്തോടെ ചോദിക്കുന്നുവോ, എത്ര ഇൻറ്റൻസീവായിട്ട് ചോദിക്കുന്നുവോ അതുപോലെ ഇരിക്കും. ബൈബിളിൽ ചില കുറുക്ക് വഴികളുണ്ട്, എങ്ങനെ ചോദിക്കണമെന്ന് പറയുന്ന ചില കുറുക്ക് വഴികളുണ്ട്. അത് ഈശോ തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. യേശുനാമത്തിൽ ചോദിക്കുക, എൻ്റെ നാമത്തിൽ ചോദിക്കുക, എൻ്റെ നാമത്തിൽ ചോദിക്കുക. യേശുവേ, അങ്ങയുടെ നാമത്തിൽ ഞാൻ ചോദിക്കുന്നു, അങ്ങനെ ചോദിക്കണം. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 14-ാം വാക്യം, എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്ത് ചോദിച്ചാലും ഞാൻ നിങ്ങൾക്ക് തരും. ഇനി ആരോട് ചോദിക്കണമെന്ന് വീണ്ടും ഇതേ രീതിയിൽ തന്നെ ഈശോ പറയുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 16-ാമത്തെ വാക്യത്തിൽ, എൻ്റെ നാമത്തിൽ പിതാവായ ദൈവത്തോട് ചോദിക്കുക. കാരണം ഈശോയെ തന്നതും പിതാവാണ്. അപ്പൊ പിതാവായ ദൈവത്തോട് തന്നെ ചോദിക്കുക. അനുഗ്രഹങ്ങളുടെ ഉറവിടം പിതാവാണ്. അപ്പൊ പിതാവായ ദൈവത്തോട് ചോദിക്കുക. അതുകൊണ്ടാണ് ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന പോലും സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ.
റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 32-ാം വാക്യം, സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോട് കൂടെ സമസ്തവും ദാനമായി നൽകാതിരിക്കുവോ? അപ്പോൾ പിതാവായ ദൈവത്തോട് ചോദിക്കാനാണ് ഈശോ വീണ്ടും പറയുക. യോഹന്നാൻ 15:16, യോഹന്നാൻ 16:23 അത് തന്നെ പറയുന്നു, എൻ്റെ നാമത്തിൽ നിങ്ങൾ പിതാവിനോട് ചോദിക്കുന്ന എന്തും നിങ്ങൾക്ക് തരും. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനകളിൽ ഇങ്ങനെ യേശു നാമത്തിൽ പിതാവായ ദൈവത്തോട് ചോദിക്കുക. ഈ ഈസ്റ്റർ നാളുകളിൽ നമുക്ക് ചോദിക്കാവുന്ന ഒരു രീതിയാണ്, കല്ലറ പിളർന്ന് പുറത്തു വന്ന ഉത്ഥിതനായ ഈശോയെ എനിക്കൊരു അനുഗ്രഹം തരണേ. കല്ലറ പിളർക്കാൻ ഉത്ഥിതന് സാധിച്ചുവെങ്കിൽ ഉത്ഥിതന് നമ്മുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഒരു ഈസ്റ്റർ ഗിഫ്റ്റായിട്ടൊക്കെ ചില കാര്യങ്ങൾ ചോദിക്കുന്നത് നല്ലതാണ്. അങ്ങനെ ചുമ്മാ ചോദിക്കാതെ ദൈവത്തിന് കൊടുക്കേണ്ടതൊക്കെ കൊടുത്തിട്ട്, ഇല്ല ഇങ്ങോട്ട് നമുക്ക് എന്തെങ്കിലും വേണമെന്ന് നമുക്കൊരാൾ ചെയ്തു തരണമെന്ന് ആഗ്രഹിക്കുന്നതിന് അയാൾക്കും കൊടുക്കുക. അപ്പൊ ദൈവത്തിനും കൊടുക്കുക, ദൈവത്തിനും കൊടുക്കാനുള്ളത് കൊടുക്കുക. അതാണ് മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 33-ാം വാക്യം. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അപ്പോൾ നിങ്ങൾക്കെല്ലാം ചേർത്ത് നൽകപ്പെടും. ഈശോയെക്കുറിച്ച് കുമ്പസാരമൊക്കെ നടത്തുക, കർത്താവിൻ്റെ കാര്യത്തിനും കുറച്ച് പ്രാധാന്യം കൊടുക്കുക. അങ്ങനെ ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് കിട്ടും. ഇനി രണ്ടാമത്തെ ഒരു ടെക്നിക്കാണ്. അപ്പോൾ ഒന്നാമത്തെ ടെക്നിക്ക് യേശുനാമത്തിൽ പിതാവായ ദൈവത്തോട് ചോദിക്കുക. രണ്ടാമത്തെ ടെക്നിക്ക് രണ്ടു പേർ യോജിച്ച് ചോദിക്കുക. ഇതിൽ രണ്ടുപേർ ഒരുമിച്ച് ചോദിക്കുക എന്ന് മനസ്സിലാക്കാം, അല്ലെങ്കിൽ അനുരഞ്ജനപ്പെട്ട് ചോദിക്കുക. ഒരു ക്ഷമിക്കേണ്ട മേഖലകളൊക്കെ ക്ഷമിച്ചിട്ട് ചോദിക്കാം. മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 19-ാം വാക്യം, ഭൂമിയിൽ നിങ്ങൾ രണ്ടു പേർ യോജിച്ച് ചോദിക്കുന്ന ഏത് കാര്യവും സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റിത്തരും. അപ്പോൾ കുടുംബ പ്രാർത്ഥനയുടെയൊക്കെ വളരെ റിസൾട്ട് ഭയങ്കര വലുതാണ്. കാരണം കുടുംബത്തിലൊരു രണ്ടു പേരല്ലല്ലോ, മൂന്നോ നാലോ അഞ്ചോ, ഇപ്പൊ അത്രയും പേര് ഒരുമിച്ച് ഒരു കാര്യത്തിന് വേണ്ടി ദിവസേന പ്രാർത്ഥിച്ചാൽ ദൈവം തരും. ഭൂമിയിൽ നിങ്ങൾ രണ്ടു പേർ യോജിച്ച് ചോദിക്കുന്ന ഏത് കാര്യവും, ഇന്നതിന്നതേ ചോദിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഏത് കാര്യവും ദൈവം തരും. അപ്പോൾ ഒരുമിച്ച് ചോദിക്കുക. ഒരുമിച്ച് ചോദിച്ചാൽ ഒരു കുടുംബത്തിലൊരു വിഷയം, ഇപ്പം ചിലപ്പോൾ രോഗമാകാം, പഠനമാകാം, പരീക്ഷ, ഏതെങ്കിലും ഒരു വിഷയം ദൈവം തന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം മക്കൾക്ക് അഭിവൃദ്ധി ഉണ്ടാകാൻ വേണ്ടി, ഡോക്ടർ പഠനം അതൊക്കെ പൂർത്തിയാകാൻ വേണ്ടി 10, 13, 12 വർഷം അതിൻ്റെ പുറകെ നടന്ന മകൾക്ക് വേണ്ടി അപ്പനും അമ്മയും നിരന്തരം കുർബാന വിടാതെ, കുർബാന മുടക്കാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അവർക്കിതാ റിസൾട്ട്, അവർക്ക് സന്തോഷിക്കാൻ ദൈവം വക കൊടുത്തു. ഇനിയും മറ്റൊരു രീതിയാണ് കുർബാന സ്വീകരിച്ച് പ്രാർത്ഥിക്കുക.
കുർബാന സ്വീകരിക്കുക, ഒരു ശക്തി ഉള്ളിൽ സ്വീകരിച്ചിട്ട്. അതുകൊണ്ടാണ് യാമപ്രാർത്ഥനകളിൽ, ഞങ്ങളുടെ യാമപ്രാർത്ഥനകളിലുള്ള ഒരു വചനഭാഗമാണ് എഫേസ്യർ 3:20. എഫേസ്യർ 3:20, നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ആഗ്രഹിക്കുന്നതിലും ചോദിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ അവിടുത്തെ കഴിയും. അപ്പോൾ നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കേണ്ട ഒരു ശക്തി എന്താണ്? ഈശോയുടെ ഒരു ശക്തി. അത് പരിശുദ്ധ കുർബാനയാണെങ്കിൽ പരിശുദ്ധ കുർബാന സ്വീകരിച്ച് ചോദിച്ച് പ്രാർത്ഥിക്കാം. അതൊരു രീതിയാണ്. ഈ തപസ്സുകാലത്ത് നമുക്ക് കുമ്പസാരിച്ച് പരിശുദ്ധ കുർബാനയൊക്കെ സ്വീകരിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദൈവം പ്രത്യേകമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്ന അനുഭവം ഉണ്ടാവും. അപ്പോൾ ഒരു കുടുംബത്തിന് അങ്ങനെ പല എത്രയോ കുടുംബങ്ങൾക്ക്, നിങ്ങൾക്ക് തന്നെ എത്രയോ കാര്യങ്ങൾ പ്രാർത്ഥിച്ച് കിട്ടിയിട്ടുണ്ട്. ഒരു കുടുംബം, ഇവർക്ക് 4 മക്കളുണ്ട്. അപ്പോൾ അവർ ഒരു കുഞ്ഞിനെ തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പം ഒരു കുഞ്ഞിനെ കിട്ടിയപ്പോൾ ആ കുഞ്ഞിന് അവർ ക്രിസ്വിൻ എന്ന് പേരിട്ടു. ഇനിയും അപ്പോൾ അവർക്ക് അനുഗ്രഹമായിട്ട് വീണ്ടും കർത്താവ് ഒരു കുഞ്ഞിനെ കൊടുത്തു. അപ്പോൾ ആ കുഞ്ഞിന് അവർ ബ്ലസ്വിൻ എന്ന് പേരിട്ടു. ഇനി മൂന്നാമതൊരു കുഞ്ഞിനെ കൂടി അവർ കർത്താവ് കൊടുത്തു, അവർക്ക് കർത്താവ് കൊടുത്തു. അപ്പോൾ അവർ ജസ്വിൻ എന്ന് പേരിട്ടു. അപ്പൊ ക്രിസ്വിൻ, ബ്ലസ്വിൻ, ജസ്വിൻ. ഇനി അപ്പോൾ അവർ 3 ആൺകുട്ടികളാണ്. അപ്പോൾ അവർ കർത്താവിനോട് പ്രാർത്ഥിച്ചു, കർത്താവ് 3 ആൺകുട്ടികളാണ്, ഞങ്ങൾക്കൊരു പെൺകുഞ്ഞിനെ കൂടി തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോൾ അവർ ആ പെൺകുഞ്ഞിന് ക്രിസ് മരിയ എന്ന് പേരിട്ടു. എത്ര രസകരമാണ് ഇല്ലേ? കർത്താവിൻ്റെ അനുഗ്രഹത്തിന് പ്രത്യുത്തരമായിട്ട് നിന്ന് നന്ദിയുണ്ട്. ഈ ഒരു നടപടിയിലൊക്കെ വളരെ കൃതാർത്ഥത, ദൈവത്തോട് ചേർന്ന് നിൽപ്പിൻ്റെ ലക്ഷണങ്ങളെല്ലാം അതിൽ കാണാം. അങ്ങനെ പ്രാർത്ഥിച്ച കിട്ടും, അങ്ങനെ പ്രാർത്ഥിച്ച ദൈവം നമുക്കത് തരും. അതുകൊണ്ടാണ് ദൈവം, ഞാൻ പറഞ്ഞില്ലേ, പ്രാർത്ഥന കേൾക്കുന്നവനാണ്. ദൈവം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചെവി കേൾക്കാത്തവനല്ല, ഞാൻ പൊട്ടനല്ല. യെശയ്യാ പ്രവാചകന പുസ്തകം 59-ാം അധ്യായം 1-ാം വാക്യം, രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിന്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം എൻ്റെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. പക്ഷെ ഈശോ ഒരു തവണയാണെന്ന് തോന്നുന്നു, ഒന്ന് കേൾക്കാത്ത മട്ട് നിന്നു, കേൾക്കാത്ത മട്ട് നിന്നു. ഒരു കാനാൻകാരി സ്ത്രീ ഈശോയുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, കർത്താവേ, എൻ്റെ മകൾ പിശാച് ബാധിച്ചിരിക്കുകയാണ്, എന്നെ രക്ഷിക്കണേ. ഈശോ ഒന്നും മിണ്ടിയില്ല, ഈശോ ഒന്നും മിണ്ടിയില്ല, കേൾക്കാത്ത മട്ട് നിന്നു. പക്ഷെ അവൾ വിട്ടില്ല. അവൾ പിന്നെ പിന്നെ അവിടെ കർത്താവിൻ്റെ കൂടെ നിന്ന്, കർത്താവേ സഹായിക്കണേ, കർത്താവേ സഹായിക്കണേ. ഇമ്പോർച്ചുണേറ്റ് എന്നൊരു വാക്കുണ്ട്, അതായത് നിർലജ്ജമായ നിർബന്ധം. എൻ്റെ അർത്ഥം എന്താ? നാണം കെട്ടും ചോദിക്കുക, കർത്താവിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. കരയുന്ന കുഞ്ഞിന് പാല് എന്ന് പറഞ്ഞതുപോലെ കർത്താവിനെ വിടാതെ ചോദിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ കാനാൻകാരി അങ്ങനെ ചോദിച്ചു.
ഈശോ കേൾക്കാത്ത മട്ട് നിന്നിട്ട് അവളത് നേടിയെടുത്തു. പിന്നെ ഈശോ പറഞ്ഞു, മകളെ, നീ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ഭവിക്കട്ടെ. നമുക്കതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കാം. ദൈവം ഒത്തിരി അനുഗ്രഹിക്കട്ടെ. നമുക്ക് വിശുദ്ധ ഗ്രന്ഥ അടിസ്ഥാനത്തിൽ നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോൾ ദൈവം നമ്മുടെ കൂടെ നിൽക്കുന്നവനാണ്. ദൈവം പ്രാർത്ഥന കേൾക്കുന്നവനാണ്. മക്കൾക്ക് കൊടുക്കാൻ നിങ്ങൾക്കറിയാമല്ലോ എന്ന് ചോദിക്കുന്നുണ്ടല്ലോ ഇന്നത്തെ സുവിശേഷത്തിൽ. അപ്പോ നിങ്ങളുടെ മക്കൾ അപ്പാ അമ്മ എനിക്കത് വേണപ്പാ എന്ന് പറഞ്ഞാൽ, ഇല്ല തരില്ല, നിനക്ക് തരില്ല എന്ന് നിങ്ങൾ പറയുകയില്ല. അങ്ങനെയെങ്കിൽ അതൊരു മാനുഷികമായ പരിഗണനയാണെങ്കിൽ ദൈവം നമ്മോട് കാണിക്കുന്ന ദൈവീകമായ പരിഗണനയാണ്. അപ്പ എനിക്കത് താപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനുഷിക പരിഗണനയേക്കാൾ എത്രയോ പതിന്മടങ്ങ് ഉയർന്നു നിൽക്കുന്ന ഒരു കാര്യമാണ് ദൈവിക പരിഗണന. ദൈവം തരും. ഈ തപസ്സുകാലത്ത്, ഈ ഈസ്റ്ററിനൊരുക്കമായിട്ടുള്ള ഈ നാളുകളിൽ ദൈവം നിങ്ങൾക്ക് തരട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ ഒത്തിരി അനുഗ്രഹം ഉണ്ടാകട്ടെ. വീട് പണിയൊക്കെ പൂർത്തിയാകട്ടെ. കുടുംബത്തിൽ കുഞ്ഞുങ്ങൾ ജനിക്കട്ടെ. വിവാഹങ്ങൾ നടക്കട്ടെ. മക്കളുടെ പഠനം പൂർത്തിയാകട്ടെ. കടബാധ്യത മാറട്ടെ. മദ്യപാനം മാറട്ടെ. സ്വസ്ഥത ഉണ്ടാകട്ടെ. നല്ല ഉറങ്ങുന്ന ഉറക്കമുള്ള രാത്രികൾ ഉണ്ടാകട്ടെ. ജീവിക്കാൻ തോന്നട്ടെ. മാതാവ് കൂടെ നിൽക്കട്ടെ. നിങ്ങൾക്ക് ദൈവസഹായം ഉണ്ടാകട്ടെ. ആമേൻ.